രണ്ട് നോക്ക് അടുപ്പിച്ച് കാണാൻ ഇട്ടാ പോയിക്കത്ത.
Okay.
രണ്ട് സൈഡിലുണ്ടാവുമാര്. ഇത് എത്ര ടീമാ? ലെഫ്റ്റ് സൈഡിൽ നിന്ന് മൂന്ന് പേര് ഫയർ ചെയ്യണ്ടല്ലോ അങ്ങ്.
രണ്ട് ടീം, രണ്ട് ടീം,
ആ അതാ ഞാൻ നോക്കിയേ.
രണ്ട് ടീമാ, രണ്ട് ടീമാ.
മലയുടെ മേളിൽ വേറെ ടീം. ഒരു കാര്യം ചെയ്യും, ബാക്ക് ഇറങ്ങ് ബാ. ഓ
ഒരു ഇഞ്ച്, ഒരു ഇഞ്ച്.
അവന്മാരടിക്കണ്ട, വഴിയുണ്ട്. ബാക്കിലെ വണ്ടിയല്ലേ ഇവന്മാരെടുത്തോണ്ട് പോയേ.
സ്പൈ കയറിക്കോ കയറിക്കോ കയറിക്കോ.
ഇന്നലെ
അപ്പോൾ ഈ ഒരു ഗെയിം പ്ലേ ജനുവരി 1 രാത്രി നമ്മൾ ലൈവ് സ്ട്രീമിൽ കളിച്ചൊരു ഗെയിം പ്ലേയുടെ ഒരു പോർഷനാണ്.
ഒന്ന് കൊറേ ടീമിട്ട് പോയി.
അപ്പോൾ ഇതൊരു conquer റാങ്ക് പുഷിംഗ് ലോബിയാണ്.
അവന്മാരടിക്കന്മാര്.
അപ്പോൾ റാങ്ക് പുഷ് ചെയ്യുന്നത് ഞാനല്ല, എൻ്റെ ടീമേറ്റായിട്ട് പാബ്ലോയാണ് റാങ്ക് പുഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് സപ്പോർട്ടിന് ഒപ്പം കളിക്കുന്നത് മാത്രമേ ഉള്ളൂ.
നൈസിയാ, ഒരു രക്ഷയില്ലാത്ത ടൈമിങ്.
അപ്പോൾ അവൻ്റെ റാങ്ക് ഇപ്പോൾ 1000 സംതിങ്ങിൻ്റെ ഉള്ളിലായിട്ടുണ്ട്.
രാവിലെ രാഗിയാ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റാങ്ക് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒപ്പം കൂടെ കളിക്കുന്നു, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കളിക്കുന്നു മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ റാങ്ക് പുഷ് ചെയ്യുന്നില്ല.
റോബോ 3 iPhone.
അതേപോലെ തന്നെ നമ്മുടെ ഒഫീഷ്യൽ ഡിസ്കോഡ് സെർവറിൽ ജോയിൻ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്.
ബ്രോ ആരെ?
ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്ത് കാണാം.
ടീമുണ്ടോ? ഉണ്ട് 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 ഉണ്ട്. രണ്ട് ടീമുണ്ടേ.
1 2. ആ ഓക്കെ, രണ്ട് ടീമുണ്ട്,
അവിടെ ഇറങ്ങല്ലേ പയ്യെ ആദ്യത്തേല് ലോക്കായി പോറോടെ.
ഇല്ല, ഞാൻ ദൂരം
അവന്മാര് ബാക്ക് ഇറങ്ങാ. എന്താ അവന്മാരുടെ ഉദ്ദേശം?
രണ്ട് ടീമുണ്ട്.
എല്ലാം എവിടെ ഇറങ്ങി? എടാ ഒരുത്തന്റെ പാരച്യൂട്ടിലൊക്കെ നിക്കുന്നടാ. എടാ പൊട്ടിക്കടാ. മൈനസ് അടിച്ച് വെക്കാൻ പോണെന്നാണ്.
ഈ ഭാഗത്ത് ടീമുണ്ടായിരുന്നോ?
ചിക്കനെ ഫ്രണ്ടിലോട്ട് എല്ലാ ആളുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കാല്ലേ.
നമ്മൾ മിഡില്ല, പെട്ടിരിക്ക.
ജസ്റ്റ് DP അടക്കും.
അവിടെ
ആരെ മാർക്ക് ചെയ്യാഞ്ഞേ?
I got supplies.
First check. Okay okay bye. ഞാനൊരു ഹാൾ ബോയ് വിഴുങ്ങിയിട്ട് വരാം. ഹാൾ ബോയിൽ. ഓഹോ, ഇതിൻ്റെ നമ്പർ എത്ര? രണ്ടല്ലേ? അതോ മറ്റേ ഗ്ലേസർ വരാം.
നോക്ക് നോക്ക്
Marked a location.
ഇതൊക്കെ കയറി പോയി. ഇത് full glazer. Kill field nice.
നോക്ക്.
Finish എടുക്കാൻ നോക്കിക്കോ. കുമ്മ
പറ്റില്ല പറ്റില്ല, ഫിനിഷ് ചെയ്യാൻ പറ്റില്ല, കവറില്ല.
ഇല്ല, കണ്ടില്ല.
അമ്മാരെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഒരുത്ത ഓപ്പണിൽ ഓടിപ്പോയി.
ഞാൻ പോയതാ. എന്നാ കേറിയാലോ? അൽഫിയ ബ്രോ, 5
അവനക്ക്
നോക്കിട്ട് വരട്ടെ, അല്ലാതെ പോകണ്ട.
പോയിന്റ് എന്തെങ്കിലും ഉണ്ടോ എക്സ്ട്രാ?
ഇല്ല ഇല്ല, എപ്പം കയറുന്ന റിസ്ക് ആട്ടോ, ഞാൻ പറയുന്നത് ഇപ്പം കയറണ്ട.
എനിക്ക്
7 പോയിന്റ് ഉണ്ടോ? 7 7 7 7 7.
അത് ഒരുത്ത പോണ്.
5 പോയിന്റ് ഇല്ലായിരുന്നു, 7 പോയിന്റ് കുറയില്ല.
ഓ ഒരു തീ വീട്ടിൽ കയറി.
Watch out!
ശടാ, ഫസ്റ്റ് ടൈം കൊണ്ട് കഴിച്ച് കിട്ടിയതാണ്. ഓക്കെ, ഈ വീട്ടിലൊരുത്തൻ്റെ, ഈ വീട്ടിൽ ഒരുത്ത ഓടി.
Watch out! Watch out!
അവന്മാർ വണ്ടി എടുത്തിട്ട്.
ഒരുത്തന് ഈ ഫ്രണ്ടിൽ ഇവിടെ എന്നെ പീക്ക് ചെയ്ത് നിൽക്കുക. എനിക്ക് പീക്കിട്ട് അടിക്കാൻ വയ്യ.
കണ്ട് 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 കണ്ടു.
700 MS എന്ത്
എടാ അവ എപ്പോഴും ആ വീട്ടിൽ തന്നെ ഉണ്ടേ. അവിടെ കിടക്ക്, കുറേ നേരമല്ലോ.
ഓ, അവിടെ വേറെ ഒരുത്തനും കൂടി ഉണ്ടായി.
ഇത് രണ്ടുപേര് കവർ അടിച്ച് രണ്ടുപേര് പുഷാക്ക്.
വേണ്ട, മറ്റേ ലെഫ്റ്റിൽ നിന്ന് അടി വരും ഇപ്പോൾ കയറി കഴിഞ്ഞാൽ. ഓ ബഗ്ഗായിട്ട് കാണാമല്ലേ.
ഞാൻ എടുക്കാൻ കയറി, ഞാൻ എടുക്കാൻ കയറി.
7 പോയിന്റ് ഉണ്ടെങ്കിൽ കുറച്ച് അധികം എടുത്തോട്ടോ സ്പയ്യ.
ഇല്ല,
ഓക്കെ, ഉണ്ട്.
കേരള കേരള.
ലൂട്ട് ഇടണം, അല്ലാണ്ട് നടക്കില്ല.
നല്ല ടീമാ അവന്മാര്, അങ്ങനെ ചുമ്മാ കയറി എടുക്കാൻ പറ്റാതെ. രണ്ട് നോക്ക് അടുപ്പിച്ച് കാണാൻ ഇട്ടാ പുഷാക്ക.
Okay.
രണ്ട് സൈഡിലുണ്ടാവുമാര്. ഇത് എത്ര ടീമാ? ലെഫ്റ്റ് സൈഡിൽ നിന്ന് മൂന്ന് പേര് ഫയർ ചെയ്യണ്ടല്ലോ അങ്ങ്.
രണ്ട് ടീം, രണ്ട് ടീം,
ആ അതാ ഞാൻ നോക്കിയേ, മലയുടെ മേളിൽ വേറെ ടീം.
രണ്ട് ടീമാ, രണ്ട് ടീമാ.
ഒരു കാര്യം ചെയ്യും, ബാക്ക് ഇറങ്ങ് വാ. ഓ
രണ്ട് രണ്ട്.
അവന്മാരടിക്കണ്ട, വഴിയില്ല. ബാക്കിലെ വണ്ടിയല്ലേ ഇവന്മാരെടുത്തോണ്ട് പോയേ?
സ്പൈ സ്പൈ കയറിക്കോ കയറിക്കോ കയറിക്കോ.
അയ്യോ, ഞാൻ വിട്ടു.
സ്മോക്ക് ഇട്ട് തരാം.
നോക്ക്,
നൈസ്. സ്കോപ്പും കിട്ടിയില്ലടാ. സ്പൈ എക്സ്ട്രാ സ്കോപ്പ് വല്ലതും ഉണ്ടോ അതില്?
ഉണ്ട് ഉണ്ട്, ഞാൻ തരാം. 6
എടാ വേറെ വണ്ടി.
എവിടെ നോക്ക്
ആ ഓക്കെ, എവിടെ? Okay, thank you.
എടാ?
എടുത്ത് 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 എടുത്ത്.
എടാ ഈ ഇവിടെ അവിടെ കയറില്ല.
പുഷ് ചെയ്യണം, പുഷ് ചെയ്യണം, പുഷ് ചെയ്യണം, ഇല്ലെങ്കിൽ പ്രോബ്ലം ഫിനിഷ് ചെയ്യും.
താണ്ട് താണ്ട് ഓപ്പൺ.
എടാ സ്മോക്ക് ഇട്ട് കൊടുക്ക്, സ്മോക്ക് ഇട്ട് കൊടുക്ക്, സ്മോക്ക് ഇട്ട് കൊടുക്ക്.
റൈറ്റ് നന്നായിട്ട്
നിന്റെ സ്മോക്കില്ല.
അത്രേ ഉള്ളൂ. എടാ
സ്മോക്ക് ഇട്ട് ഇറക്കേ.
ഒരുത്ത ഇവിടെ ഉണ്ടാ റൈറ്റ്.
എടാ ഓ
വെറുതെ കേറിയതാ ബാബു.
എടാ ഞാൻ വിചാരിച്ച എല്ലാരും നോക്കിട്ടെന്ന് പറഞ്ഞാ കേറി.
എടാ അങ്ങനെ കേറണ്ടായിരുന്നു പാബ്ലോ.
എന്നാലും അമ്മ അടിക്കറിയുന്നതാന്ന് പറഞ്ഞിട്ട് കേറിയതല്ലേ.
ഞാൻ നിങ്ങൾ രണ്ട് നോക്കിട്ടെന്ന് കരുതി അങ്ങ് വെച്ച് വിട്ടെ. നിനക്ക് അടിക്കാൻ പറ്റിയില്ല എന്നെ അടിച്ചപ്പോ.
കേറണ്ടായിരുന്നില്ല.
അടുത്ത മൈനസ്
ഇപ്പൊ ചാവും, ഞാൻ അടുത്ത കളി കളിക്കാം. എന്തായാലും ചാവും, വേറെ കാര്യം.
430.
ഒരുത്തനെ ഞെക്കി കയറിയിട്ട് വാ. നീ ഇപ്പൊ അമ്മാനെന്തായാലും ഖുഷിയാക്കും. എടാ
ആരെങ്കിലും ഒരാളെ ഞെക്കാം.
ചുമ്മാ ഈസി എടുക്കായിരുന്നു.
ആടാ അവിടെ നിനക്ക് ഷോൾഡ് ചെയ്ത് വെച്ച് ഈസിയായിട്ട് കിട്ടായിരുന്നടാ. കേറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
OP.
Not bad.
അത് വേറെ ടീം, വേറെ ടീം.
വേറെ ടീമാ.
ഒരു ടീം വന്നതാ.
അവനെ ഞെക്കി
ബട്ട് ഞാൻ my battle ആ തോന്നിയി ബ്രോ, മനസ്സിലായി. അയ്യോ, ആള് ഫൈറ്റായി.
25 ഉറപ്പ്.
ശരി,
മോനെ 25 ഓക്കെ.
മൈനസോ
ഓ ഓ
ചോദിച്ചടിച്ചല്ലേ?
എടാ ഞാൻ സംഭവം ബാക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്ത് പോന്ന് പറഞ്ഞു. അപ്പഴാ നിങ്ങൾ രണ്ട് നോക്കിട്ടെന്ന് പറഞ്ഞ് അങ്ങനെയാ അണ്ണൻ പറന്നു വന്നത്.
എന്നാൽ രണ്ട് ടീം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? രണ്ട് ടീം മനസ്സിലായില്ലേ? അതിന് ബാക്കത്തെ ടീം പുഷ് ചെയ്യില്ലേ നമ്മൾ ഫൈറ്റ് എടുക്കുമ്പോ?
അണ്ണൻ പറന്നു വന്നതായിരുന്നു വീട്ടില്.
ഞാൻ നോക്കുമ്പോ മാസ് എൻട്രി ഒക്കെ ചെയ്യാൻ പോണ
ഞാൻ രണ്ട് നോക്കിട്ടെന്ന് പറഞ്ഞ ഖുഷിയാക്കിയതാ.
വണ്ടി അടിച്ചിട്ടു.
ചമ്മിപ്പോയി. എന്റെ പൈസക്കാരൻ്റെ ആളാ അടിച്ചു. ബൈക്കും കൂടിയല്ലേ, അല്ലെ ജീപ്പായിരുന്നെങ്കിൽ ഒപ്പിച്ചില്ല.
ഇതൊക്കെ ചിക്കൻ അടിച്ചിരുന്നെങ്കിൽ നല്ലൊരു പ്ലസ് കിട്ടിയേനെ.
ആടാ നല്ല കിട്ടിയായിരുന്നു, ഒരു 20എങ്കിലും കിട്ടിയായിരുന്നു. ഞാൻ പോയി ചാവാം.
നമ്മൾ നല്ലൊരു ഫൈറ്റ് എടുക്കണം. എനിക്ക് ഡാമേജ് ഒക്കെ എത്രയാ?
വീട്ടുകാരെ നിർത്തി അത് കഴിഞ്ഞു. നാലും ഷെഡാക്കി.
അവിടെ വണ്ടി എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് കയറി കുത്തിക്കാം അങ്ങോട്ട്.
രണ്ട് കളി കളിച്ച പ്ലസ് എല്ലാമേ കോച്ചായി.
ഓക്കെ,
ഫിനിഷ് ചെയ്യാതിരിക്കാണ് ഞാൻ കരുതി. ഞാനും അതിനെ കയറി, ഞാനും അതാ കയറിയ.
നിങ്ങൾ നല്ല ഓപ്പണിലായി പോയി, അതാണ്.
കറക്റ്റ് റോഡിന്റെ നടുക്ക്.
എനിക്കത് പിങ് കാരണം സ്മോക്ക് വരുന്നില്ല കയ്യില്. നല്ല ഡിലേ ചെയ്യുന്നുണ്ട്. പെർഫെക്റ്റ് ഒക്കെ SMB PN ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ
കേസ് നോക്കും.
അമ്മമാരൊന്നും പുഷ് ചെയ്യണില്ല.
ശരി.
കയറി അടിക്കണ്ട ആവശ്യം.
പുഷാക്കാനുള്ള പരിപാടിയല്ലേ?
അവന്മാർ പുഷാക്കുള്ള പരിപാടിയാണ്. അവന്മാർ പുഷ് ചെയ്യട്ടെ.
പുഷ് തന്നെ.
ഇട്ടില്ല, ഇപ്പൊ കയറിച്ച കിട്ടും.
ആഹാ, വേണ്ട, മൂന്ന് പേര്.
നാലുണ്ട്, നാല് ഒന്നൊന്ന് എടുത്താൽ മതി. നീടണ്ട നീടണ്ട. കഴിഞ്ഞോ? നീ കഴിഞ്ഞോ? രണ്ട് കളി കഷ്ടപ്പെട്ട് കിട്ടിയ പോയിന്റ്സ് 3
അത്ര.
ഒരു മൈനസ്, അടുത്ത മൈനസ്, മൂന്നാമത്തെ മൈനസ് വരെ.
നേട്.
അങ്ങ് എഴുതണം. ഓക്കെ വാലക്സ്, വാലക്സ് ബ്രോ. ഞാൻ കിട്ടിയോ? ആ അവൻ ചാവും. എനിക്ക് കാണാനേ ഇല്ല.
രണ്ടെണ്ണത്തിന് ഞെക്കി പിടിച്ചിട്ടുണ്ട്, ആ ഒരു ആശ്വാസമുണ്ട്.
മൂന്നെണ്ണം.
ആ രണ്ട് രണ്ട്.
മൂന്ന് മൂന്ന്.
വന്നില്ലല്ലോ.
ഒരുത്തനെ അവിടെ ആദ്യമേ DPക്ക് ഞെക്കി കയറ്റിയില്ലേ?
ആ, അത്
എടാ സൗണ്ട് പോയി, സൗണ്ട് പോയി. എടാ എടാ സൗണ്ട് പോയടാ അതിൻ്റെ ഇടയ്ക്ക് പണ്ടോളം.
നാലാമത്തെ മൈനസ്.
ഫ്രണ്ടിൽ ഓടി, ഫ്രണ്ടിൽ ഓടി, ദേഷ്യം.
അതിൻ്റെ ഇടയ്ക്ക് സൗണ്ട് പോയടാ തേങ്ങ
Bye, happy minus.
ജാതി.
No no minus.
എടാ മക്കളെ,
രാവിലെ
കറക്റ്റ് ടൈമിൽ ഞാൻ ഫോൺ ചിരിച്ചപ്പോൾ ആ കേബിൾ ലൂസായിട്ട് സൗണ്ട് പോയി, ഗെയിം സൗണ്ട് മൊത്തം പോയി. ഞാൻ തീർന്നു വിചാരിച്ചു.
റൂം.